Shri Shukoor Swalahi, താങ്കൾക്ക് എന്ത് തോന്നുന്നു, എന്തായിരിക്കും ഈ ജിഫ്രി തങ്ങൾ ഉദ്ദേശിച്ച ഈ മാനദണ്ഡങ്ങൾ എന്നാണ് തോന്നുന്നത്?
സ്ത്രീ പുരുഷ വിദ്യാഭ്യാസ രംഗത്ത് ജിഫ്രി തങ്ങൾ പറഞ്ഞതിനേക്കാളേറെ എനിക്ക് തോന്നുന്നത് ബബില മാം പറഞ്ഞതിൽ അദ്ദേഹത്തിനുണ്ടായ ചില തെറ്റിദ്ധാരണകളെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് കടന്നു വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായി എന്തൊക്കെയോ അതിർവരമ്പുകൾ ഉണ്ടാക്കി അതിന്റെ ഭീകരതയിൽ ജീവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന രൂപത്തിലാണ്, ധ്വനിപ്പിക്കുന്ന രൂപത്തിലാണ് മാഡത്തിന്റെ സംസാരം കേട്ടപ്പോൾ തോന്നിയത്. യഥാർത്ഥത്തിൽ ഇസ്ലാം സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരത്തിൽ യാതൊരു അതിർവരമ്പുകളും വെക്കുന്ന ഒരു മതമല്ല. ധാർമ്മിക മൂല്യങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു പുരുഷൻ ഏതൊക്കെ മേഖലകളിലൂടെ കടന്നു പോകാൻ കഴിയുമോ ആ മേഖലകളിലെല്ലാം സ്ത്രീകൾക്കും കടന്നു പോകാൻ കഴിയും, വിദ്യാഭ്യാസം നേടാൻ കഴിയും എന്ന് പഠിപ്പിക്കുന്ന വളർന്ന ഈ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇത്തരമൊരു തെറ്റിദ്ധാരണ സമൂഹത്തിന്റെ മുന്നിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ സ്ത്രീകൾ എവിടെയാണ്
പക്ഷേ ജിഫ്രി തങ്ങൾ പറയുന്നുണ്ട് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിന് അംഗീകാരം നൽകുന്നു, samastha അംഗീകാരം നൽകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അംഗീകാരം ഒരു സമസ്തയോ സംഘടനയോ ഒരു നേതാക്കളോ നൽകേണ്ടതല്ലല്ലോ, അത് സ്ത്രീയുടെ അവകാശമല്ലേ?
ആദ്യം ഇത് വിദ്യാഭ്യാസത്തിലല്ല, ആദ്യം ഇത് വസ്ത്രത്തിൽ കുടുക്കിയിടാൻ വേണ്ടി ശ്രമിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പം വിദ്യാഭ്യാസത്തിൽ മാനദണ്ഡം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. samastha പോലെയുള്ള ഒരു ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബബ്ല ഉമർ ഖാൻ അല്ല ഇതാദ്യമായിട്ട് പറയുന്ന മുസ്ലിം സ്ത്രീ.
അത്
തീർച്ചയായും ശ്രീ ഷുക്കൂർ സംസാരിക്കാം.
മാഡത്തിന് കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ ഒരു ചരിത്രത്തെ സംബന്ധിച്ചുള്ള ഒരു അവഗാഹക്കുറവ് ഈ വിഷയത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കേരളീയ മുസ്ലിം, ഞാൻ ഈ ആദ്യം പറഞ്ഞ വിഷയം ഒറ്റ വാചകത്തിൽ അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് ഏതൊക്കെ രൂപത്തിൽ വിദ്യാഭ്യാസം നേടാൻ കഴിയും, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഏതൊക്കെ രൂപത്തിൽ വിദ്യാഭ്യാസം നേടാൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ച് അവർക്ക് മതപരമായ മൂല്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ഏത് മേഖലകളിലും വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോകാൻ ഒരു തടസ്സവും ഇസ്ലാം മുന്നോട്ട് വെക്കുന്നില്ല എന്നതാണ് ഒന്നാമതായി എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വിഷയം. രണ്ടാമതായി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത് samastha പോലുള്ള ഒരു സംഘടനയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എന്നാണ് മാഡം സൂചിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഈ കേരളത്തിന്റെ പശ്ചാത്തലം, കേരളത്തിലെ നവോത്ഥാന പശ്ചാത്തലം വളരെ വ്യാപകമായി കടന്നു വരുന്ന ഒരു നൂറ്റാണ്ട് കാലഘട്ടമായി കേരളത്തിലെ മുസ്ലിം സംഘടനകൾ, മുജാഹിദ് പ്രസ്ഥാനങ്ങളായിരുന്നാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയായിരുന്നാലും ഒരു നൂറ്റാണ്ട് കാലത്തെ പാരമ്പര്യമാണ് ആ സംഘടനകൾക്കെല്ലാം ഉള്ളത്. ഈ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം യഥാർത്ഥത്തിൽ 1930 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപീകരിക്കപ്പെട്ടതിന് ശേഷം എന്റെ കയ്യിൽ വളരെ കൃത്യമായി samastha പാസാക്കിയ സമ്മേളനങ്ങളിലെ പ്രമേയങ്ങൾ 100-ാം വാർഷികം അവർ ആഘോഷിക്കാൻ തീരുമാനിച്ചൊരു സമയത്താണ് ഇപ്പോഴുള്ളത്.
Samastha Kerala Jamiyyathul Ulama 930 Mannarkkad ഒരു വാർഷിക സമ്മേളനം സംഘടിപ്പിക്കുകയും ഇപ്പൊ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്നു. ഇവരുടെ 4-ാം വാർഷിക സമ്മേളനത്തിൽ Samastha പാസാക്കിയ പ്രമേയം സ്ത്രീകൾ കയ്യെഴുത്തു പഠിക്കുന്നത് മതവിരുദ്ധമാണ് എന്ന് യോഗം തീരുമാനിക്കുന്നുവെന്ന് Samastha എന്ന സംഘടന ഔദ്യോഗികമായി പ്രമേയം പാസാക്കിയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. പിന്നീട് ഞാൻ ദീർഘമായി വിശദീകരിക്കുന്നില്ല. ഒരുപാട് കാലഘട്ടങ്ങൾ കഴിഞ്ഞു. മുജാഹിദ് പ്രസ്ഥാനം സംഘടനകളുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പോരാട്ടങ്ങളുടെ ഫലമായി സമൂഹം പുരോഗമിക്കുകയും വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് പോവുകയും ചെയ്തു. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ രംഗത്തിൽ പ്രത്യേകിച്ചും കേരളം വളരെ വലിയ മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്ത് തുല്യതയില്ലാത്ത മുന്നോട്ട് യാത്രകൾ നടത്താൻ കഴിഞ്ഞ ഒരു കാലമായിരുന്നു. സ്വാഭാവികമായും സമസ്തയെ പോലെ കേരളത്തിനിടയിൽ ജീവിക്കുന്ന ഒരു സംഘടനയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നാണ് Samastha കേരള ജംഇയ്യത്തുൽ ഉലമ സ്ത്രീ വിദ്യാഭ്യാസങ്ങൾക്ക് വ്യാപകമായ ഒരു പ്രചാരണം നൽകി തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ഇന്ന് സമസ്തക്കുള്ളിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ പോലും അവരുടെ ഈ വീക്ഷണ വ്യത്യാസങ്ങളിൽ നിന്നുണ്ടായതാണ്. Samastha വിദ്യാഭ്യാസ രംഗത്ത് Samastha സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിച്ച നിലപാട് വിശ്വസിക്കുന്ന, ശരിയാണെന്ന് അംഗീകരിക്കുന്ന ഒരു വിഭാഗവും, അതോടൊപ്പം കേരളത്തിലെ മുസ്ലിം സമുദായം നേടിയെടുത്ത പുരോഗതികൾക്കൊപ്പം സഞ്ചരിക്കണം എന്ന് വിചാരിക്കുന്ന മറ്റൊരു വിഭാഗവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് യഥാർത്ഥത്തിൽ സമസ്തക്കുള്ളിൽ നടക്കുന്ന പ്രതിസന്ധികൾ പോലും എന്നാണ് നാം ഈ വിഷയത്തെ നോക്കിക്കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അത് മറ്റുള്ളവരുടെ തലയിൽ
തീർച്ചയായും. ഓ അബ്ദുള്ള.